ഹായ് സുഹൃത്തുക്കളെ, ഈ ബോർഡ് കണ്ടപ്പം തന്നെ നിങ്ങൾക്ക് മനസ്സിലായല്ലോ സഫാരി പാർക്ക് എന്ന് എഴുതിയിരിക്കുന്നത്. ഞങ്ങളൊരു പാർക്കിൽ പോയപ്പോഴത്തെ ഒരു ചെറിയ വീഡിയോ ആണ് ഇന്നിടുന്നത് കേട്ടോ. ഇവിടെ birminghamിൽ വരെ പോകേണ്ട ആവശ്യമുണ്ടായിരുന്നു. എൻ്റെ ഒരു ചേച്ചിയുടെ വീടുണ്ട്, അവിടേക്ക് പോയതാണ്. അപ്പോൾ അവിടുത്തെ അടുത്തായിട്ടൊരു പാർക്കുണ്ടായിരുന്നു. അതായത് വെസ്റ്റ് മിഡ്ലാൻഡിലാണ് ആ പാർക്ക്, സഫാരി പാർക്ക് എന്ന് പറയുന്നത്. അവിടേക്കൊന്ന് പോയി, ഞാൻ കുഞ്ഞും ഉണ്ടായിരുന്നല്ലോ, അപ്പോൾ എല്ലാം ഒന്ന് കണ്ടുവരാമെന്നുകൊണ്ട് അവിടേക്ക് പോയതാണ്. അവിടെ പോയപ്പോൾ എന്നെ അതിശയിപ്പിച്ചെന്ന് പറയാൻ, നമ്മുടെ നാട്ടിൽ ഇതുപോലുള്ള പാർക്കുകൾ സൂ ഒക്കെ ഉണ്ട്. സൂവിലാണ് സാധാരണ ഇതുപോലെ മൃഗങ്ങളെയൊക്കെ കാണുന്നത്. എന്നാൽ നമുക്ക് കാണാൻ പറ്റുന്ന ഇങ്ങനെ കമ്പി അഴിക്കുള്ളിലും അങ്ങനെയൊക്കെ ഉള്ളിടത്താണല്ലോ ഇതിനെയൊക്കെ കാണാൻ പറ്റുന്നത്. പക്ഷെ ഞങ്ങൾ ഇവിടെ ചെന്നപ്പം കാണാൻ പറ്റിയത് നിങ്ങൾക്ക് കാണാമല്ലോ. ഇത് കണ്ടില്ലേ, ജിറാഫൊക്കെ നമ്മുടെ വണ്ടിയുടെ മുന്നിൽ മുന്നിൽ വന്ന് നിൽക്കുകയാണ്. എല്ലാ വന്യമൃഗങ്ങളും, ഇപ്പൊ ടൈഗർ ആയിക്കോട്ടെ, ലയൺ ആയിക്കോട്ടെ, ആന എന്തായിക്കോട്ടെ, അതെല്ലാം നമ്മുടെ വണ്ടിയുടെ അടുത്ത് തന്നെ വന്നിങ്ങനെ നിൽക്കുകയാണ്. ഇതൊന്നും ഒരു ശല്യവും ചെയ്യുന്നില്ല കേട്ടോ. പക്ഷെങ്കിൽ ടൈഗറിൻ്റെ ലയണിൻ്റെയും ഭാഗത്തെത്തിയപ്പം അവിടെ അനൗൺസ് ചെയ്യുന്നുണ്ടായിരുന്നു, നമ്മുടെ വണ്ടിയുടെ ഗ്ലാസ് ഒന്ന് കിളത്തിയിടാൻ മാത്രം കേട്ടോ. നിങ്ങൾക്ക് ഇവിടെ കാണാമല്ലോ മുള്ളുവേലി പോലുള്ളത്. അതിൻ്റെ ഭാഗത്ത് അത് മറ്റ് മൃഗങ്ങൾ തമ്മിലുള്ള അകൽച്ചയ്ക്ക് വേണ്ടിയാണ് അവിടെ ഇങ്ങനെ നെറ്റിട്ടിരിക്കുന്നത് കേട്ടോ. പക്ഷെ നമ്മുടെ ഈ വഴി പോകുന്ന ഭാഗത്ത് ഇത് കണ്ടില്ലേ, ലയണും ടൈഗറും എല്ലാം ഇങ്ങനെ കിടക്കുകയാണ്. ഇതൊക്കെ നമ്മുടെ വണ്ടിയുടെ മുന്നിൽ വരുന്നുണ്ട്. പക്ഷെ ഇതൊന്നും നമ്മളെ ആക്രമിക്കുന്നില്ല. ഈ ഭാഗത്തെത്തിയപ്പോൾ ഞങ്ങളോട് വണ്ടിയുടെ ഗ്ലാസ് കിളത്തിയിടാൻ പറഞ്ഞു എന്നുള്ളത് മാത്രമേ ഉള്ളൂ. കണ്ടോ, നമ്മുടെ നാട്ടിലൊക്കെയാണെങ്കിൽ ഇതൊക്കെ അന്നേരം അറ്റാക്ക് ചെയ്യുമില്ലേ, എങ്ങനെയായാലും വണ്ടിയുടെ മേളിൽ ചാടിക്കയറുകയും അങ്ങനെയൊക്കെ ശല്യം ചെയ്ത് യാതൊരു കുഴപ്പമില്ല. വണ്ടിയുടെ ഫ്രണ്ടിൽ കൂടെ തന്നെ കുറച്ച് നേരം അവിടെയൊക്കെ നിന്ന് നമ്മളെയൊക്കെ നോക്കി നിന്നിട്ട് ക്രോസ് ചെയ്ത് നേരെ അങ്ങ് പോയി. കണ്ടില്ലേ, ഒട്ടകമൊക്കെ നിൽക്കുന്ന കണ്ടില്ലേ, അവരൊക്കെ എന്നാ ഞങ്ങളെ ഫോട്ടോ എടുത്തോ വീഡിയോ എടുത്തോ എന്നും പറഞ്ഞ് നിന്ന് തരുന്ന രീതിയിലാണ് അവരൊക്കെ നിൽക്കുന്നത്. ഇവർക്ക് നമ്മൾ നമുക്കിവരെ തൊടുകയൊക്കെ ചെയ്യാൻ പറ്റും. ഇവര് ഇത് ഈ സമയത്തൊക്കെ നമുക്ക് ഗ്ലാസ് താത്ത് തന്നെയാണ് ഇടുന്നത്. ഈ ടൈഗറും ലയണും ഉള്ള ഭാഗം മാത്രം വരുമ്പോഴേ ഗ്ലാസ് കിളത്തിയിടാൻ അവർ പറയുന്നുള്ളൂ. നല്ല മനോഹരമായിട്ടുള്ളൊരു കാഴ്ചയാണ് അവിടെ കാണാൻ സാധിച്ചത് കേട്ടോ. ഈ ഒരു ഏരിയ എന്ന് പറഞ്ഞാൽ ഇതുപോലെ വന്യമൃഗങ്ങളൊക്കെ ഉള്ള ഏരിയ ആണ്. പിന്നെ അങ്ങോട്ട് പോയാൽ നമ്മുടെ നാട്ടിലെ സൂവിൽ കാണുന്ന പോലെ തന്നെ കിളികളും പാമ്പും അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ഉണ്ട്. ഞാനതൊന്നും ഈ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ടില്ല കേട്ടോ. ഇങ്ങനെ നല്ല മനോഹരമായിട്ടുള്ളൊരു പാർക്ക് കാണാൻ സാധിച്ചു അവിടെ ചെന്നിട്ട്. ഡൈനോസറിൻ്റെ ഒക്കെ എനിക്ക് തോന്നി കുറച്ച് ഉണ്ടാക്കി വെച്ചിരിക്കുന്ന രൂപങ്ങളാണ്. പക്ഷെ അതിൻ്റെ ഒറിജിനൽ സൗണ്ടൊക്കെ അവിടെ കാണിക്കുന്നുണ്ട് കേട്ടോ. കുറേ സമയം ഇതുപോലെ വണ്ടിയുടെ മുന്നിൽ വന്ന് ഇവർ വെയിറ്റ് ചെയ്ത് നിൽക്കും കേട്ടോ. അന്നേരം അവിടുത്തെ ജോലിക്കാർ വണ്ടി കൊണ്ട് വന്ന് ഓടിച്ചു കഴിയുമ്പോഴാണ് ഇവരൊക്കെ ഒന്ന് മാറിപ്പോകുന്നത്. എന്തായാലും വളരെ ഭംഗിയായിരുന്നു. നിങ്ങൾ യു കെയിൽ ഏതെങ്കിലും ഏരിയയിലുള്ളവരൊക്കെ ഉണ്ടെന്ന് ഇവർ തീർച്ചയായിട്ടും അവിടെ പോയി ഇതൊന്ന് കണ്ടുപോരണം കേട്ടോ.